ഇരുപത്തി ഒന്നാം തീയതി കോഴിക്കോട് സ്പോർട്സ് കൗൺസിൽ ഹാളിൽ വെച്ച് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ശിവാനന്ദയുടെ സംസ്ഥാനതല ആഘോഷമാണ് ആഘോഷിക്കുന്നത്. സ്പോർട്സ് കൗൺസിൽ ഹാളിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ കോഴിക്കോട് ജില്ലാ collector Snehil Kumar Kumar I A S ആണ്. അപ്പൊ ഇതിന്റെ ഒരു വിശദമായ റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം പത്രത്തിൽ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ പത്രസമ്മേളനം ഞങ്ങൾ നടത്തുന്നത്. ഈ ഒരു പത്രസമ്മേളനത്തിൽ ഇതിന്റെ സംഘാടക സമിതി ചെയർമാനായ അണ്ടിപ്പറ്റ് ബാലകൃഷ്ണേട്ടൻ, കോഴിക്കോട് ശിവാനന്ദയുടെ ജില്ലാ സെക്രട്ടറി പിച്ചിക്കോയ സാർ, അതിന്റെ ചീഫ് കോർഡിനേറ്റർ ആയിട്ടുള്ള ലേഖകൻ മാഷും പങ്കെടുക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ലേഖകൻ മാഷ് ക്ഷണിക്കാതെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സുഹൃത്തുക്കളെ, ഈ ജൂൺ ഇരുപത്തി ഒന്നാം തീയതി രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്റർനാഷണൽ യോഗ ഡേ ആയി നൂറ്റി എഴുപത്തി ഏഴ് രാജ്യങ്ങൾ ആചരിക്കുകയാണ്. അപ്പൊ പത്ത് വർഷക്കാലമായി ഈ യോഗാ ദിനം രാജ്യമൊട്ടാകെ അതിവിപുലമായ രീതിയിൽ സർക്കാർ തലങ്ങളിലും അല്ലാതെയുമൊക്കെ തന്നെ ആചരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ കേരളത്തിൽ ഈ യോഗ എന്ന ശാസ്ത്രത്തെ കൂടുതൽ ജനങ്ങളിലേക്ക് അടുപ്പിച്ച് ജനങ്ങളിൽ എത്തിക്കുക എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് Sivananda International School of Yoga and Charitable Trust രൂപം കൊണ്ടത്. അത് ഈ ഇരുപത്തിയൊന്നാം തീയതി സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വൈവിധ്യമാർന്ന പരിപാടികൾ നടത്തുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം, സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് കോഴിക്കോട് സ്പോർട്സ് കൗൺസിൽ ഹാളിൽ ബഹുമാനപ്പെട്ട കലക്ടർ ഉദ്ഘാടനം ചെയ്യുന്നത്.